ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി റിമൈൻഡർ ഒന്ന് പരിചയപ്പെട്ടാലോ? അതായത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ ഒരാൾ, നമ്മുടെ കയ്യിൽ മൊബൈൽ ഉള്ളിടത്തോളം കാലം ഓർമ്മപ്പെടുത്താൻ മറ്റൊരാളുടെ ആവശ്യമേ ഇല്ല. നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ റിമൈൻഡർ സെറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ കലണ്ടറിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമുക്കിപ്പോൾ 10 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ബർത്ത്ഡേ വിഷ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഇന്ന ടൈമിൽ പോയിട്ട് ഒരാളെ കാണാനുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ഡേറ്റ് നിങ്ങൾ കലണ്ടറിൽ ഈ ഒരു റിമൈൻഡറായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോഴേക്കും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരും, അല്ലെങ്കിൽ നിങ്ങളെ അലാറം അടിച്ച് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. എന്നാൽ ഞാനിപ്പോൾ പരിചയപ്പെടുന്ന ഈ ഒരു റിമൈൻഡർ നിങ്ങളെ കോൾ വിളിച്ചറിയിക്കും. നിങ്ങൾക്കൊരു കോൾ വരും. ആ കോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ എന്താണ് വോയിസ് കൊടുത്തിട്ടുള്ളത്, ഇപ്പോൾ 10 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്നാണ് നിങ്ങൾ വോയിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വോയിസ് ആയിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക. എങ്ങനെയുണ്ടാകും? നിങ്ങൾക്ക് ഈ ഒരു റിമൈൻഡർ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതൊരു ആപ്ലിക്കേഷനാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് തുടർന്ന് നിങ്ങൾ വീഡിയോ കാണുക. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്രിയേറ്റ് എന്ന് കാണിക്കും. ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ റിമൈൻഡർ സ്പീക്കിംഗ് സ്റ്റൈൽ എന്ന ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുക. അതായത് ഓൺലി your voice, നമുക്ക് നമ്മുടെ വോയിസ് മാത്രം കേട്ടാൽ മതിയല്ലോ. ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഇവിടെ റിമൈൻഡർ വോയിസ് പ്ലേ ത്രോ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മെയിൻ സ്പീക്കറിൽ തന്നെ മതി, നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ, ഇയർ സ്പീക്കർ വേണ്ട. അതിനുശേഷം ഇവിടെ സ്നോസ് ഡ്യൂറേഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എത്രയാണ് നിങ്ങൾക്ക് ഡ്യൂറേഷൻ വേണ്ടത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യുക. ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ റിപ്പീറ്റ് റിമൈൻഡർ when missed എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അതും ആവശ്യത്തിന് അനുസരിച്ച് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ റിപ്പീറ്റ് റിമൈൻഡർ when declined എന്ന ഭാഗമുണ്ട്. അവിടെ ഓൺലി വൺ ടൈം എന്നാണുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഞാനിവിടെ 2 ടൈം ആക്കി കൊടുക്കുകയാണ്. ഓക്കെ, 2 ടൈം എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം തൊട്ട് താഴെ ഇവിടെ റിമൈൻഡർ റിംഗ് ടോൺ, നിങ്ങൾക്ക് റിംഗ് ടോൺ ആവശ്യമുണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഞാൻ ഇതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നമ്മുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ക്രിയേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ മൈക്കിൻ്റെ permission while using the app എന്ന് സെലക്ട് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ വോയിസ് കൊടുക്കണം കേട്ടോ. 10 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, നമുക്ക് പോയാലോ?
ഞാനത് കൊടുത്തു. ഇവിടെ നമുക്ക് ഇനി ടൈമും ഡേറ്റും സെലക്ട് ചെയ്യാം. നിലവിലുള്ള ടൈമിൽ നിന്നും 10 മിനിറ്റ് കൂടുതൽ കൊടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ 2:33 സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ പെർമിഷൻ ചോദിക്കും, അലോ കൊടുക്കുക. ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്ന ഈ ഒരു ഭാഗത്ത് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. അത്രേ വേണ്ടൂ. സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി 2:33-ന് നമുക്ക് കോൾ വരുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏകദേശം 10 മിനിറ്റ് ഉണ്ട്. നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. 2:33-നാണ് ഇവിടെ ടൈം സെറ്റ് ചെയ്തത്. നമുക്ക് മൊബൈലൊന്ന് ലോക്ക് ചെയ്യാം. ഇപ്പോൾ 2:32 ആയിട്ടുണ്ട്. ഇനി 2:33 ആകാൻ പോകുന്നുണ്ട്. ദാ കൃത്യമായിട്ട് 2:33-ന് കോള് വന്നിട്ടുണ്ട്. നമുക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താണ് കേൾക്കുന്നതെന്ന് നോക്കാം. നമുക്കൊന്ന് അറ്റൻഡ് ചെയ്യാം. 10 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, നമുക്ക് പോയാലോ? അപ്പോൾ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് റിമൈൻഡറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോള് വരും. ആ ടൈമിനും ഡേറ്റിലും കൃത്യമായിട്ട് കോള് വരും. ആ കോളിൽ നമ്മൾ എന്താണ് വോയിസ് കൊടുത്തിട്ടുള്ളത് അതാണ് ഇവർ നമ്മളെ കേൾപ്പിക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.